തീറ്റപ്രേമികൾക്ക് അങ്കമാലി എന്ന് കേട്ട് കഴിഞ്ഞാൽ ആദ്യം മനസ്സിൽ വരുന്നത് അങ്കമാലി പോർക്കും മാങ്ങക്കറിയാണ്. ഈ പോർക്കും അങ്കമാലിയും പോർച്ചുഗീസുകാരും തമ്മിൽ ചരിത്രപരമായിട്ടുള്ള ബന്ധമാണുള്ളത്. എന്ന് വെച്ചിട്ട് ഞങ്ങളാരും പന്നിയുടെ തലതൊട്ടപ്പന്മാരുമല്ല, ഞങ്ങളിതിലൊരു പേറ്റന്റും എടുത്തിട്ടില്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ, ഏതാണ്ട് മുപ്പത്താറ് ശതമാനം പേരും കഴിക്കുന്ന ഒരു നോൺ വെജാണ് പന്നി. ഈ സാധനം നിങ്ങൾ ഇങ്ങനെ ഒലത്തി കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. സാധനം വൃത്തിയാക്കി നുറുക്കി കഴുകി വേവിച്ച് ആ നെയ്യ് അങ്ങോട്ട് മാറ്റിയെടുക്കുക. ചട്ടി വെച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ചധികം ചതച്ച ചുവന്നുള്ളി അങ്ങോട്ട് ഇടുക. സവോള അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ചുവന്നുള്ളി മാത്രമേ ഉപയോഗിക്കാവൂ. അതങ്ങോട്ട് മൂത്ത് കഴിയുമ്പോൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിടുക. വേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എല്ലാനും മൂത്ത് വരുമ്പോൾ കുറച്ച് ചതച്ച മുളക് അങ്ങോട്ട് ഇടുക. മുളക് പൊടി, കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും ഇട്ട് അങ്ങോട്ട് മൂപ്പിക്കുക. അതങ്ങോട്ട് മൂത്ത് കഴിയുമ്പോൾ നെയ്യ് മാറ്റി വെച്ചാണ് ആ പോർക്കിറച്ചി അതിലേക്ക് ഇട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ഗരം മസാലയും കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ആ പരിപാടി കഴിഞ്ഞു. പോർക്കിറച്ചിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ തൊലിപ്പുറമാണ്. എന്നാൽ ഭൂരിഭാഗം പേർക്കും തൊലിപ്പുറം കഴിക്കാൻ ഇഷ്ടമല്ല. അങ്ങനെയുള്ളവർ ഇങ്ങനെ നെയ്യെടുത്ത് മാറ്റിയിട്ട് ഇങ്ങനെ ഒന്ന് ഒലത്തി കഴിച്ചു നോക്ക്, കിടിലൻ സാധനമാണ്.